പാലക്കാട് തെരഞ്ഞെടുപ്പിന് ഇന്ന് കൊട്ടിക്കലാശമാണ്. ഇനി രണ്ട് നാൾ കഴിഞ്ഞാൽ പോളിംഗ് ബൂത്തിലേക്ക് പാലക്കാട് നിയമസഭാ മണ്ഡലം എത്താൻ പോവുകയാണ്, വോട്ടർമാർ എത്താൻ പോവുകയാണ്. അപ്പോൾ വോട്ടർമാർക്കായി തെരഞ്ഞെടുപ്പിനായിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും സജ്ജമായിരിക്കുന്നു. നമ്മൾ പാലക്കാട് താലൂക്ക് ഓഫീസിലാണുള്ളത്. താലൂക്ക് ഓഫീസിൽ ഇതാ വോട്ട് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള മഷി ഉൾപ്പെടെ നമ്മൾ എല്ലാ സംവിധാനങ്ങളും ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളുണ്ട്. You are under C C T V surveillance തുടങ്ങിയിട്ട് നമുക്ക് ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് കാണാം. എല്ലാ സാധനങ്ങളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. തുടയ്ക്കാനുള്ള മേശ തുടയ്ക്കാനുള്ള തുണി, ഒപ്പം തന്നെ മറ്റു പേപ്പർ വർക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ, ഇ വി എമ്മിനായിട്ടുള്ള മറ്റു സംവിധാനങ്ങൾ, അങ്ങനെ എല്ലാം ഏകദേശം മുപ്പത്തി ഒന്ന് മൂന്ന് ഇനം സാധനങ്ങളാണ് ഈ ഓരോ കവറിലായിട്ട് റെഡി ആയിട്ടുള്ളത്. ഇവിടെ ഇതാ എല്ലാം. ഇതെപ്പോൾ എത്തിയിട്ടുണ്ട് ചേച്ചി ഇതൊക്കെ?
ഇത് ഞങ്ങൾ രണ്ട് ദിവസമായി, ശനിയാഴ്ച റെഡിയാക്കി വെച്ചതാണ്.
രണ്ടു ദിവസം ഇവിടെ തന്നെ ഉണ്ട്. ആ, ഇത് എങ്ങനെ ഒരു കവറ് എങ്ങനെ ഇത് കൊണ്ടുപോവാ? ഇത്
ഇത് ഞങ്ങൾ വണ്ടിയിൽ ഒന്നിച്ച് അങ്ങോട്ട് വിക്ടോറിയയിലേക്ക് കൊണ്ടുപോകും.
ആ ഒരു കവറിൽ എന്തൊക്കെ സാധനമുണ്ട്?
നമ്മൾ എല്ലാ പേപ്പറും ഉണ്ട്, സാ- സാറുമാർക്ക് കൊടുക്കാനുള്ള എല്ലാ പേപ്പേഴ്സും ഉണ്ട്.
ആ,
ഒപ്പിടാനുള്ളത് നമ്മൾ ഫോമ്, എല്ലാ ആ കവറുകളുണ്ട്, തുടയ്ക്കാനുള്ളത് പെന്ന്, പെൻസില്, ടാഗ്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്.
എൻവലപ്പ്, കവറുകളുണ്ട്, ടാഗ്, ഇലക്ഷൻ ഉദ്യോഗസ്ഥർക്കുള്ള ടാഗുകൾ ഇതാ നമുക്ക് ടാഗുകൾ കാണാൻ സാധിക്കും.
എല്ലാ ഐറ്റംസും ഉണ്ട്.
പേന, പേപ്പറുകൾ, പേനയുണ്ട്, പേപ്പറുണ്ട്, പിന്നെ ഇലക്ഷൻ കമ്മീഷന്റെ പലതരത്തിലുള്ള നോട്ടീസുകൾ, check list for sector officers, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ ഡൂസ് ആൻഡ് നോട്ട്സ്, ചെയ്യേണ്ടതും ചെയ്യേണ്ടാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെയൊക്കെ പോളിംഗിന്റെ സമയത്ത് പെരുമാറണം എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫോമുകൾ, by election to Kerala legislative assembly two thousand twenty four, master envelope for E V M papers, E V M papers സൂക്ഷിക്കേണ്ട, E V M papers സൂക്ഷിക്കേണ്ട സാധനമാണ് ഇത്. ഒരുക്കങ്ങളൊക്കെ റെഡിയായോ? നിങ്ങളാണ് ഇതൊക്കെ നോക്കുന്ന ആൾക്കാർ?
അതെ അതെ അതെ, ഞങ്ങളാണ് ഞങ്ങളാണ് നോ അതെ.
നിങ്ങളാണ് ഇതൊക്കെ പാക്ക് ചെയ്തേ? എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
നിങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണോ അല്ലേ?
അതെ.
ഇവിടെ ഇത് എത്ര എത്ര കവറുണ്ട് ഇങ്ങനത്തെ?
നൂറ്റി എൺപത്തി നാലാണ്.
നൂറ്റി എൺപത്തിനാലെണ്ണം ഉണ്ട്. റെഡിയാണല്ലോ.
ആ, റെഡിയാണ്.
ഇത് ചേച്ചി ഓരോ സാധനങ്ങളായിട്ട് നമുക്ക് കാണിച്ചിട്ടാണ്. ബുക്ക്ലെറ്റുകൾ, പേപ്പറുകൾ, ഇതൊക്കെ ഓരോ നടപടിക്രമങ്ങൾക്കായിട്ടുള്ളതാണ്. അങ്ങനെ നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. ഇതാണ് മഷി. നമ്മളൊക്കെയും വോട്ട് ചെയ്ത് കഴിയുമ്പോൾ, നമ്മുടെ സമുദായിക അവകാശം ഉപയോഗിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ പുരളുന്ന മഷി ടോപ്പ് ഇങ്കാണ് ഇത്. ഇങ്ക് നമുക്ക് തുറന്നു പാക്കറ്റൊന്നും തുറക്കാൻ പറ്റില്ല, എങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇതാണ് ഇങ്ക്. ഈ ഇങ്ക് അത്രയും വാല്യുബിൾ ആയതുകൊണ്ട് തന്നെ, അത്രയും മൂല്യമേറിയതായതുകൊണ്ട് തന്നെ ഇതൊരു പ്രത്യേകമൊരു പെട്ടിയിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ മഷി ഉൾപ്പെടെ എല്ലാവിധ സംവിധാനങ്ങളും ഇവിടെ സജ്ജമാണ്. ഇതിനെ ഒരു വേറൊരു ബോക്സിൽ തന്നെയാണ് ഇവർ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത്, കാരണം അത്രയും മൂല്യമേറിയതായതുകൊണ്ട് തന്നെ. ഇതാ പശ, പശ, ടാഗ്, തുണി തുടയ്ക്കാൻ, ടേബിൾ തുടയ്ക്കുന്ന സാധനം, ഒപ്പം തന്നെ എഴുതാനുള്ള പേപ്പറുകൾ, കവറുകൾ, ഇതാ ഇൻസുലേഷൻ ടാപ്പ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ, പിൻ ചെയ്യേണ്ട സംവിധാനങ്ങൾ, ഇതാ എല്ലാ സാധനങ്ങളും ഇതിൽ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. സീൽ ചെയ്യുന്നത് സീൽ ചെയ്യുന്ന നമ്മൾ വോട്ട് ചെയ്യുന്ന സമയത്ത് സീൽ ചെയ്യുന്ന സംവിധാനമാണ് ഇത്. ഇത് സീലിംഗ് പാഡ് ഇതാണ്. ഈ പാഡിൽ നമ്മൾ നേരത്തെ കാണിച്ച സംവിധാനം അത് കുത്തിയാണ് സീൽ ചെയ്യുന്നത്. അങ്ങനെ നൂറ്റി എൺപത് ഇത്തരത്തിലുള്ള കിറ്റുകളാണ് താലൂക്ക് ഓഫീസിൽ സജ്ജമാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് പൂർണ്ണാർത്ഥത്തിൽ ഒരുങ്ങുകയാണ്. രണ്ടു ദിവസമായിട്ട് ഇവരിത് ഓരോ കവറും പാക്ക് ചെയ്യുന്ന പണിയിലൊക്കെയായിരുന്നു. ഇതാ ഇതിനകത്ത് ഉൾപ്പെടെ ഇതിനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. താലൂക്ക് ഓഫീസിൽ നിന്നുള്ള കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്തായാലും ഇനി ജനങ്ങൾ എത്തുക, വോട്ട് ചെയ്യുക എന്നത് മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൂടി കഴിഞ്ഞാൽ ആ ഒരു ദിവസത്തിനായിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു മണിക്കൂറിനായിട്ടുള്ള കാത്തിരിപ്പാണ്. അങ്ങനെ പൂർണ്ണാർത്ഥത്തിൽ സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ അല്ല പാലക്കാട്ടുകാരുടെ അവരുടെ വിരലിൽ പുരളേണ്ട പുരളേണ്ട മഷി ഉൾപ്പെടെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഇതാ താലൂക്ക് ഓഫീസിൽ സജ്ജമായിരിക്കുകയാണ്. അതിന്റെ കുറച്ചുകൂടി ഒരുക്കങ്ങൾ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇവിടുത്തെ ജീവനക്കാരും. താലൂക്ക് ഓഫീസിൽ നിന്നും മൽഗോഡ് സി മോഹനൊപ്പം അക്ഷയ ദാമോദരൻ, Mathrubhumi News.